ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് അശാസ്ത്രീയമായി വീട് പൊളിച്ചത് പ്രതിഷേധത്തിനിടയാക്കി. വീടിന്റെ കൂടുതൽ ഭാഗവും നിലനിർത്തി വീട് പൊളിക്കാൻ കഴിയുമെന്നിരിക്കെ അശാസ്ത്രീയമായി പൊളിച്ചത് കേടുപാടുകൾക്ക് കാരണമായി. ഇതിനെതിരെ വീട്ടുടമയായ നീണ്ടകര സ്വദേശി ദീപു പ്രതിഷേധവുമായി രംഗത്തെത്തി.
ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി നീണ്ടകര പരിമണത്ത് ദീപുവിന്റെ വീടാണ് അശാസ്ത്രീയമായി പൊളിച്ചത്. നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വീടിന്റെ കുറച്ചു ഭാഗം പൊളിക്കുന്നതിന് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത വിശ്വസമുദ്ര കമ്പനി ഉപകരാർ നൽകിയിരുന്നു. ഉപകരാർ ഏറ്റെടുത്ത കമ്പനിയാണ് അശാസ്ത്രീയമായും അലക്ഷ്യമായും വീടിന്റെ ഭാഗങ്ങൾ പൊളിച്ചത്. തൊണ്ണൂറ് ശതമാനം ഭാഗവും നിലനിർത്താൻ കഴിയുന്ന വീട് ഇതോടെ തകരാറിലായി. ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചു നീക്കേണ്ട ഭാഗത്തെ ബലവത്തായ കമ്പികളിൽ വലിച്ചത് വീടിന്റെ മറ്റു ഭാഗങ്ങളിൽ വിള്ളലുണ്ടാകാൻ കാരണമായി.
ഇത് കണ്ടോ സാർ, ഇതിന്റെ ഇതെല്ലാം അതോ ആ പോയേക്കുന്ന ആ പില്ലർ പോയേക്കുന്നത് എന്ന് വെച്ചാൽ സാർ, കമ്പി കട്ട് ചെയ്യാതെ ഇവർ വലിച്ചു. അപ്പോഴാണ് ഈ പൊട്ടൽ ഇവിടെ എല്ലാം വീണത്. ഈ ഇതിന്റെ ഇതിന്റെ മേളിൽ ഇവിടെ ഒരു പില്ലറുണ്ട്, ആ ഒരു പില്ലറുണ്ട്, അത് മൊത്തത്തിൽ പോയ ഈ ആ ഭാഗം പോയേക്കുന്ന പൊസിഷൻ മൊത്തം ഈ സ്ലാബ് അകന്നു പോകും. അതാണ് ഇതിന്റെ ലീക്കേജ് എല്ലാം വന്നേക്കുന്നത്. അത് അവര് വളരെ വ്യക്തമായിട്ട് അത് എഴുതി തന്നു.
ഇത് നന്നാക്കി തരണം എന്ന് ആവശ്യപ്പെട്ട ഉടമ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇതേ തുടർന്ന് വൻ പോലീസ് സംഘവും സ്ഥലത്തെത്തി. എന്നാൽ വീട്ടുടമസ്ഥന്റെ ആവശ്യം ന്യായമായതിനാൽ കമ്പനി അധികൃതരും ജനപ്രതിനിധികളും നാട്ടുകാരും പോലീസും ചേർന്ന് ചർച്ച നടത്തി. ഒടുവിൽ വീടിന് തകരാർ സംഭവിച്ച ഭാഗങ്ങൾ നന്നാക്കി തരാം എന്ന ധാരണയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഭാഗത്ത് പുനരാരംഭിച്ചത്. News bureau, Chavara.